അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിക്ഷേപങ്ങൾ നടത്തുന്നവരാണ് ഭൂരിഭാഗം പേരും. സുരക്ഷിതമാണ് എന്ന പ്രതീക്ഷയിൽ സുരക്ഷിതമല്ലാത്ത സ്ഥാപനങ്ങളിലും നിക്ഷേപം നടത്തി തട്ടിപ്പിന് ഇരയായ ആളുകളുമുണ്ട്. അതിനാൽ തന്നെ നമ്മൾ നിക്ഷേപിക്കുന്ന പണത്തിന് സുരക്ഷിതത്വം ഉയർന്ന പലിശ നിരക്കും ആണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അത്തരത്തിൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന പണത്തിന് കേന്ദ്ര സർക്കാർ സംരക്ഷണവും നിക്ഷേപിക്കുന്ന പണം ഇരട്ടിയായി ലഭിക്കുകയും ചെയ്യുന്ന നിക്ഷേപ പദ്ധതികളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. നമ്മൾ നിക്ഷേപിക്കുന്ന പണം കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷിതത്വത്തിൽ ഇരട്ടിയായി തിരിച്ചു നൽകുന്ന ഒരു പോസ്റ്റ് ഓഫീസ് പദ്ധതിയാണ് കിസാൻ വികാസ് പദ്ധതി. ചെറിയ തോതിലുള്ള സാമ്പത്തിക കാലത്തേക്ക് പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആവിഷ്കരിച്ചത് ഈ ഒരു പദ്ധതി. കേന്ദ്ര സർക്കാരിന്റെ പിന്തുണ ഉള്ളതിനാൽ തന്നെ KVPയുടെ പലിശ നിരക്ക് ഓരോ മാസം കൂടുമ്പോഴും അവലോകനം ചെയ്യാറുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പലിശ നിരക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ മാറ്റം വരുത്തുകയോ ചെയ്യാം. 24 നവംബർ മാസത്തിലെ കിസാൻ വികാസ് പത്രയുടെ പലിശ നിരക്ക് 5%. വാർഷിക കോമ്പൗണ്ട് രീതിയിലാണ് ഇതിന്റെ പലിശ നിരക്ക് കൂടുന്നത്. ഇപ്പോൾ നിക്ഷേപിക്കുന്ന ഗുണഭോക്താക്കൾക്ക് 115 മാസമായി, അതായത് 9 വർഷവും 7 മാസവും ഇരട്ടിയായി തിരികെ ലഭിക്കുന്നത് നിക്ഷേപിക്കുമ്പോൾ ഉള്ള പൈസ തന്നെ പദ്ധതിയുടെ അവസാനം വരെ നിലനിൽക്കും. പദ്ധതിയുടെ അവസാനം വരെ നിലനിൽക്കും. അതായത് നിക്ഷേപത്തിന് ശേഷം പലിശ നിരക്ക് കുറഞ്ഞാലും അത് നിക്ഷേപകനെ ബാധിക്കില്ല. 2.5 ലോക്കിംഗ് പീരീഡിലാണ് നിക്ഷേപകന് പദ്ധതിയിൽ നിന്നും മേടിക്കാം. സർട്ടിഫിക്കറ്റുകൾ പല ധനകാര്യ സ്ഥാപനങ്ങളിലും വായ്പയ്ക്ക് സ്വീകരിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ പദ്ധതിയിൽ നിന്നും ലഭിക്കുന്ന പലിശ നിരക്ക് നികുതിക്ക് വിധേയമാണ്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് മനസ്സിലാക്കി വെക്കുക. മാത്രമല്ല കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.